കോൺഗ്രസിനെ ബാധിക്കുന്ന ചില വാർത്തകൾ പറഞ്ഞും തൊട്ടും തലോടിയും എന്ന് പറഞ്ഞോണം വരുന്നുണ്ട് പല മാധ്യമങ്ങളിലൂടെയും. അതിന്റെ ഏതാണ്ട് ചുരുക്കെഴുത്ത് ഇങ്ങനെയാണെന്ന് തോന്നുന്നു മാഷെ, KPCCയെ കർണാടകയിലെ മുതലാളിമാർ വില കൊടുത്ത് വാങ്ങുന്നു എന്നുള്ളതാണ്. ഇത് സത്യമാണോ അത്?
അതിൽ ഒട്ടും സുഖകരമായ വാർത്തയല്ല.
അതെ.
പക്ഷേ പല കേന്ദ്രങ്ങളിൽ നിന്ന് പലതരത്തിലായിട്ട് വരുന്ന വാർത്ത KPCC ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. അത് വാസ്തവമാണെന്ന് വേണം. മാത്രമല്ല, ചിലതൊക്കെ KPCCയുടെ പത്രക്കുറിപ്പുകളുടെ പിൻബലവുമുണ്ട് ചില വാർത്തകൾക്ക്. ഈ കോൺഗ്രസ് ഇന്ത്യയിൽ തന്നെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളങ്കം കുടുംബാധിപത്യമാണ്.
അതെ.
രണ്ടാമത് ഈ നാഷണൽ ഹെറാൾഡ് കേസ് ഉൾപ്പെടെയുള്ള മൂലധന പ്രശ്നങ്ങളാണ്.
ഉം.
ബൊഫേഴ്സ് ഉൾപ്പെടെ അവരുടെ വലിയ പണ്ട് കാലത്തും ആരോപണങ്ങൾ അങ്ങനെ. അപ്പോൾ ഈ മൂലധനവും കുടുംബാധിപത്യവുമാണ് കോൺഗ്രസ് നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു കളങ്കം. ഒരുപക്ഷെ ദീർഘകാലം ഭരിച്ചതുകൊണ്ട് വന്നതാവാം രണ്ടാമത്തേത്, ആദ്യത്തേത് തുടർച്ചയായി ഭരിച്ചതുകൊണ്ടും. അപ്പോൾ ഇത് രണ്ടും ചേർന്നൊരു ആരോപണം. കേരളത്തിൽ ആ ഒരു പഴി ഇതുവരെ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
ആകെ ഉണ്ടായിരുന്ന കരുണാകരന്റെ മക്കൾ ഭരിച്ചേക്കുമെന്നൊരു പേടിയായിരുന്നു. അത് അവർ തന്നെ കൃത്യമായിട്ട് കളഞ്ഞു.
അതെ. അതെ.
കരുണാകരന്റെ കാലത്ത് തന്നെ മക്കളെ നശിപ്പിച്ചതുകൊണ്ട് അതുണ്ടായില്ല. പിന്നെ ഒരു കുടുംബാധിപത്യത്തിന്റെ പ്രശ്നം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ആർ ശങ്കറിന്റെ മക്കൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു തുടർച്ചയുടെ പാരമ്പര്യം ഒന്നും ഇപ്പോൾ ആകെ ഈ പിൽക്കാലത്ത് ഞാൻ കണ്ടത് ആര്യാടന്റെ മോൻ MLA ആയിട്ട് വന്നു എന്നുള്ള വെച്ചാൽ അതൊന്നും ഒരു പരമ്പരയായിട്ടൊന്നും കുടുംബാധിപത്യം എന്ന് പറയാനില്ല.
ഉം.
പലരുടെയും മക്കൾ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ജി കാർത്തികേയന്റെ മോൻ വന്നിട്ടുണ്ട്. കോൺഗ്രസ്സിൽ അങ്ങനെ വന്നവരുണ്ടാവും. അതുപോലും ഇപ്പോൾ ഒരു അച്ഛൻ മരിച്ചതിന് ശേഷമൊക്കെ വരുന്ന ഉമ്മൻചാണ്ടിയുടെ മോൻ വന്നു, അതിലെ വന്നതാണ്, അങ്ങനെ വന്നതാണ്.
അതെ, സഹതാപ തരംഗത്തിലൂടെ വരുന്നതാണ്.
അല്ലാതെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ മോനെ വാഴ്ത്തുന്ന ഒരു ഉത്തരേന്ത്യൻ കൾച്ചർ ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസിനെ ഈ ഉത്തരേന്ത്യൻ കോൺഗ്രസിനെ അല്ലെങ്കിൽ ദേശീയ കോൺഗ്രസിലെ കുടുംബാധിപത്യത്തിന്റെ ഒരു ശാഖ വന്ന് വിഴുങ്ങുന്നു എന്നാണ്.
ഉം, ഉം.
അത് ചെന്ന് നിൽക്കുന്നത് റോബർട്ട് വാദ്രയിലാണ്.
ഓ.
പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ വയനാട്ടിലേക്ക് MP ആയി വരുന്നതിന്റെ പിന്നിൽ അങ്ങനെ ഒരു അജണ്ട ഉണ്ടെന്നാണ് തുടക്കം.
ഉം.
എന്ന് വെച്ചാൽ പ്രിയങ്ക ഗാന്ധി ആദ്യം ഇവിടെ എത്തിക്കുന്നു.
ഉം.
റോബർട്ട് വാദ്രയ്ക്ക് വേണ്ടത് കേരളത്തിലെ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിൽ തന്നെ അദ്ദേഹത്തിന് വേറെ ചില പാർലമെന്ററി താല്പര്യങ്ങളുണ്ട്. നേരത്തെ വാർത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, പറഞ്ഞിട്ടുണ്ടല്ലോ.
വാദ്രയ്ക്ക് പലതരം താല്പര്യങ്ങളുണ്ട്.
അതെ.
പലപ്പോഴും അത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ ഇടപെട്ടിട്ട്, അല്ലെങ്കിൽ തന്നെ ദുഷ്പേര് ആവശ്യത്തിനുണ്ട് കുടുംബാധിപത്യം കുടുംബാധിപത്യം.
ഉം.
സത്യത്തിൽ ആ കുടുംബം രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടൊരു കുടുംബമാണ്, അവർ ആഗ്രഹിച്ചിട്ടായാലും അല്ലെങ്കിലും.
ഉം.
പക്ഷെ ഇനി അങ്ങനെ ഒരു ദുഷ്പേര് വേണ്ട എന്ന് തീരുമാനിച്ചാണ് അവർ. പക്ഷെ വന്ന് വന്ന് വളഞ്ഞ വഴിക്കാണെങ്കിൽ പോലും ചിലത് സംഭവിക്കുന്നു എന്നാണ് ഇപ്പോഴുള്ള വാർത്ത. ഒന്നാമത്തെ സംഭവം, ഇപ്പൊ KPCCയിലെ കേരളത്തിലെ കോൺഗ്രസിന്റെ ചാർജ് വഹിക്കുന്ന തരത്തിൽ വലിയ സ്വാധീനം കർണാടകയിലെ കോൺഗ്രസിനുണ്ട്.
ഉം.
കർണാടകയിലെ വലിയ മുതലാളിമാർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ സുനിൽ കനഗോലു KPC കേരളത്തിലെ കോൺഗ്രസിൽ എപ്പോഴും വല്ലാതെ ഇടപെടുന്നുണ്ട്.
ഉം.
അദ്ദേഹം അവിടുത്തെ കൊടീശ്വരനാണ്, വലിയ പ്രമാണിയാണ്, ഖനി മുതലാളി.
ഉം. ഖനി മുതലാളിയാണ്.
DK Shivakumar ഇതേപോലെ തന്നെ കർണാടകയിലെ കോൺഗ്രസും കർണാടകയിലെ ഗവൺമെന്റിനെയും, ഉപമുഖ്യമന്ത്രിയാണ് പേരിനെങ്കിലും വർക്കിംഗ് മുഖ്യമന്ത്രിയാണ്, എന്നാൽ KPCC അവിടുത്തെ KPCC പ്രസിഡന്റുമാണ്.
ഉം. അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വാധീനം വലിയ തോതിലുണ്ട്.
മൂന്ന്, ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പേര് അത് നമ്മൾ അപ്രതീക്ഷിതമാണ്. ഇപ്പോൾ കോൺഗ്രസിനൊരു വാർ ഗ്രൂപ്പ് ഉണ്ട്. വാർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കമ്മ്യൂണിക്കേഷനിൽ അപ്പപ്പോൾ വരുന്ന ഇഷ്യൂസിന് അപ്പപ്പോൾ ചൂടോടെ മറുപടി പറയാനുള്ള ഒരു വാർ ഗ്രൂപ്പാണ്.
ആ മറുപടി കൊടുക്കുന്നു.
വാർ റൂം എന്ന് നമ്മൾ പറയുന്ന പോലെ കോവിഡ് കാലത്ത് ഉണ്ടായ പേരാണ് ഈ വാർ റൂമും വാർ ഗ്രൂപ്പ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ വാർ ഗ്രൂപ്പ് ഉണ്ട് കോൺഗ്രസിന്.
ഉം.
അതിൻ്റെ ഇതുവരെയുള്ള നേതൃത്വം, അതിൻ്റെ ചാർജ് എം ലിജുവിനായിരുന്നു.
ഉം. ഉവ്വ്.
KPCCയുടെ വൈസ് പ്രസിഡന്റ് എം ലിജുവിന്, വർക്കിംഗ് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ എം ലിജു.
വൈസ് പ്രസിഡന്റ് ആണ്.
അപ്പോൾ എന്തായാലും എം ലിജുവിനായിരുന്നു ചാർജ്.
ഉം.
പൊടുന്നനെ എം ലിജുവിനെ മാറ്റിയിട്ട് ഒരു കന്നഡക്കാരനെ ഏൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് കർഷകനാഥ് എന്ന പേര് കേട്ടാൽ വലിയ കൗതുകം തോന്നും.
കർഷകനാഥം. അതെ,
പക്ഷെ എന്തിന്? അതൊരു ചോദ്യമാണല്ലോ. KPCCയുടെ വാർ ഗ്രൂപ്പിന്റെ ചാർജ് എന്തിനാണ് ഒരു കന്നഡക്കാരന് കൊടുക്കുന്നത്?
സ്വാഭാവികമായി ചോദിച്ചു പോകുന്ന ഒരു കാര്യം അല്ലേ?
ന്യായമായ ചോദ്യമാണ്. ഇത് മുഴുവൻ കൊടുക്കുന്നത്, ഇതിനെ ഇനി ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ചാർജ് പതുക്കെ പതുക്കെ ഇത്തരത്തിലൊരു കർണാടക, ഒരു കന്നഡ സ്വാധീനം അല്ലെങ്കിൽ കന്നഡയുടെ പിടിയിൽ, കർണാടകയുടെ പിടിയിൽ കേരളത്തിലെ കോൺഗ്രസിനെ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലാരാണ്?
ഉം. ഉം.
ഇതിൻ്റെയൊക്കെ കാർമ്മികത്വം വഹിക്കുന്ന KC വേണുഗോപാലാണ്.
അതെന്തിനാണ് അങ്ങനെ ഒരു?
ആ പിടുത്തം എന്താണെന്ന് വെച്ചാൽ, KC വേണുഗോപാലിലൂടെ ഒരു പക്ഷേ ഈ റോബർട്ട് വാദ്രയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും താല്പര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് റോബർട്ട് വാദ്രയുടെ പങ്കാളികളാണ് ഇവരൊക്കെ, ഈ കർണാടക മുതലാളിമാരൊക്കെ.
ഉം. ആ.
അപ്പോൾ വാദ്രയുടെ താല്പര്യം കേരളത്തിൽ ചില ഓപ്പറേഷനായിരിക്കും.
ഉം.
അത് കച്ചവടം മാത്രമാവണമെന്നില്ല, രാഷ്ട്രീയം കൂടിയാവാം.
അതെ.
അപ്പോൾ അങ്ങനെ ഊഹിക്കപ്പെടുന്നുണ്ട്. ഊഹം മാത്രമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ അടിസ്ഥാന എന്താ പറയാ, സാഹചര്യ തെളിവുകൾ വെച്ചുള്ള ഊഹം മാത്രമേ.
ആ.
അങ്ങനെയാണല്ലോ രാഷ്ട്രീയ നിരീക്ഷണം എന്ന് പറയുന്നത്. അങ്ങനെ വന്നാൽ ഇതിന്റെ പിന്നിൽ ഇപ്പോൾ KC വേണുഗോപാലിനെ ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം.
ഉം.
ആരായിരിക്കും ഏൽപ്പിച്ചിട്ടുണ്ടാവുക? റോബർട്ട് വാദ്ര ആയിരിക്കാം.
അതെ.
റോബർട്ട് വാദ്രയുടെ സാമ്പത്തിക താല്പര്യങ്ങളിൽ KC വേണുഗോപാലിന് പങ്കോ താല്പര്യമോ ഉണ്ടാവാം.
ആ, ഒരു പങ്കില്ലാണ്ട് എന്തായാലും ഇറങ്ങാൻ സാധ്യതയും കുറവാണ്.
തീർച്ചയായിട്ടും ആൾ ഇന്ത്യ തലത്തിൽ KC വേണുഗോപാലിന് കൂടി പങ്കാളിത്തമുള്ള ഒരു കച്ചവട സംഘം കൂടി ആവാം ഇത്, കർണാടകയിലെ ഈ ലോബി.
ഉം.
തീർച്ചയായിട്ടും DK ശിവകുമാറും KC വേണുഗോപാലും അത്ര അടുപ്പമുണ്ടാവും.
ഉം.
ഈ പറഞ്ഞ പുതുതായി വന്ന് അവതരിപ്പിച്ചിരിക്കുന്ന താരങ്ങളൊക്കെ ആയിട്ടും ബന്ധമുണ്ടാവും.
ഉം.
അങ്ങനെ ആവുമ്പോൾ എന്തായിരിക്കും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു ഭാവി എന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ഉം.
എന്താണ് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മുതലാളിമാരെ കൊണ്ട് ഇവർക്ക് ചെയ്യാനാവുക?
ഞാനൊരു സംശയം ചോദിക്കട്ടെ മാഷെ? ഇപ്പം KCയെ ഉപയോഗിച്ച് കേരളത്തിലൊരു വർക്ക് നടത്തുകയാണ് റോബർട്ട് വാദ്ര എന്ന് വെക്കുകയാണെങ്കിൽ അതിന് ഡയറക്റ്റ് ഒരു വഴി കിടക്കുന്നുണ്ടല്ലോ. ഈ കർണാടക ടച്ച് ചെയ്തത് എനിക്കിപ്പോഴും അങ്ങോട്ട്
കർണാടക ടച്ച് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ റോബർട്ട് വാദ്ര വന്ന് ഡയറക്റ്റായിട്ട് കേരളത്തിലൊരു പ്ലേസ്മെന്റ്, ഒരു കേരളത്തിലൊരു പൊസിഷൻ വേണമെന്നോ, ഒരു സ്കൂള്, ഒരു മീൻസ് ഒരു റൂം വേണം.
ഉം.
റൂം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു സ്പേസ് വേണം എന്നാവശ്യപ്പെട്ടാൽ കിട്ടാൻ എളുപ്പമല്ല.
ആ. വേണം. ഉം.
അതേസമയത്ത് കർണാടക മുതലാളിമാരുടെ, കർണാടക കോൺഗ്രസ് മുതലാളിമാരുടെ പണവും സ്വാധീനവും ഒക്കെ എല്ലാ കാലത്തും കേരളത്തിലെ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് പഴയതാണ്, പണ്ട് തന്നെ ഗുണ്ടൂറാവിൻ്റെ കാലം തൊട്ട് വളരെ കാലം മുമ്പ് തന്നെ ഉണ്ട് ആ ബന്ധം.
ആ ഓക്കെ.
അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിലൂടെ കർണാടക വഴിയുള്ള ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ആവാം. അന്തിമമായി ഇതിൻ്റെ താല്പര്യം എന്താ നമുക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ.
ഉം, ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരു ഒരു ഒരു
ഉം.
വരവ് കേരളത്തിൽ ഇപ്പോൾ ഗ്രൂപ്പുകൾ, ഇപ്പോൾ KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പ് പതുക്കെ ക്ഷീണിച്ച് നിൽക്കുകയാണ്.
ഉം. ഉവ്വ്.
KC Venugopal ചെയ്തത് പരമ്പരാഗതമായ ഗ്രൂപ്പുകളെ മുഴുവൻ തകർത്ത്, എ ഗ്രൂപ്പിനെയും ഐ ഗ്രൂപ്പിനെയും മൂന്നാം ഗ്രൂപ്പിനെയും നാലാം ഗ്രൂപ്പിനെയും തകർത്ത്. എന്നുവെച്ചാൽ വയലാർ രവിയുടെ ഗ്രൂപ്പ്, ഈ കെ സുധാകരൻ വരെ ഉണ്ടാക്കിയിരുന്ന ഗ്രൂപ്പ്, അതൊക്കെ തകർത്തിട്ട് ഒരു സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിച്ചത്.
ഉം. ഉം.
പക്ഷേ അത് ദയനീയമായിട്ട് ഇപ്പോൾ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്ത മട്ടിൽ അദ്ദേഹം എങ്ങനെയൊക്കെ ഒതുക്കാൻ ശ്രമിച്ചാലും ഇപ്പോൾ ശശി, ഇദ്ദേഹം എന്താ പറയുക, പ്രതിപക്ഷ നേതാവ് സതീശൻ, VD Satheesan ഉള്ള കൂട്ടത്തിൽ ഭേദപ്പെട്ട സ്വാധീനത്തോടെ നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ VD സതീശൻ്റെ വരവിനെ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയൊക്കെ തകർക്കാം, ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ജയിച്ച് മുഖ്യമന്ത്രി ആവാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂ വന്നത്.
ഉം. അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂ പോലും ശരിക്കും വിൻ ചെയ്തു ആര്? നന്നായി ക്യാഷ് ചെയ്തു ആര്? VD Satheesan.
ഉം.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്ഷത്തേക്ക് ഇവരെല്ലാവരും കൂടി മാറിയപ്പോൾ വളരെ സമർത്ഥമായി രാഹുലിൻ്റെ കൂടെ കൂടി കളിച്ചു.
ഉം.
അതുവരെ കൂടെ നിന്നിട്ട് രാഹുലിനെ പുറത്താക്കുന്നത് വരെ കൂടെ നിന്നവരൊക്കെ തന്നെ അഖിലേന്ത്യാ, അത് പറയുന്നുണ്ടല്ലോ, VD Satheesan ആവർത്തിച്ച് പറയുന്നുണ്ട്, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയാണ് ചെയ്തത്, അനുമതിയോടുകൂടിയാണ് ചെയ്തത്.
ഉം.
ഇവിടെ എല്ലാവരും ഒന്നിച്ചു നിന്നു പുറത്താക്കിയപ്പോൾ.
ഉം.
പുറത്താക്കിയതിൻ്റെ പിറ്റേന്ന് തൊട്ട് രാഹുലിന് എന്താ നിയമസഭയിൽ വന്നൂടെ, രാഹുലിന് എന്താ പാലക്കാട്ട് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പുറത്ത് കൂടി.
ഉം.
അപ്പോൾ എന്തായി, KPCC president തൊട്ട് എല്ലാ ഗ്രൂപ്പും അപ്പുറത്ത് നിന്നു, സതീശൻ മാത്രം ഒറ്റപ്പെട്ടു. ഈ ഒറ്റപ്പെടുത്തലിൻ്റെ പിന്നിലാരായിരിക്കാം?
അതെ, ഇപ്പൊ തെളിയുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ കൃത്യമാണ് ആ സൂചന. അതുകൊണ്ട് KC വേണുഗോപാലിന് സതീശനെ മാറ്റിയിട്ട് ഇവിടെ ഒരു ബേസ് ഒരുക്കുക. അതിന് വേണ്ടത് 2-3 കാര്യങ്ങളാണ്. ഒന്ന്, ഇലക്ഷൻ്റെ ചെലവുകൾ ഏറ്റെടുക്കാൻ ഒരു ലോബി ഉണ്ടെങ്കിൽ, കോൺഗ്രസ്സിൽ എന്നും അങ്ങനെയാണ്, ഇലക്ഷൻ ചെലവുകൾ ഏറ്റെടുക്കാൻ ഒരു ലോബി ഉണ്ടെങ്കിൽ ആ ലോബി ഉള്ളയാൾക്ക് വലിയ സ്വാധീനം ഉണ്ടാവും കോൺഗ്രസ്സിൽ എന്നും.
ഉം. ഉം. അതെ.
അത് പലതരത്തിലുള്ള പണ്ടും ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ പലപ്പോഴും പല ഉദാഹരണങ്ങളും കണ്ടത്.
ഉം.
എന്തായാലും അങ്ങനെ KC വേണുഗോപാലിന് വേണ്ടി കളമൊരുക്കാനുള്ള ഒരു അജണ്ട തീർച്ചയായിട്ടും ഉണ്ടാകും. KC വേണുഗോപാലിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും? സിമ്പിളാണ് കാര്യം.
മുഖ്യമന്ത്രി.
കേരളത്തിലൊരു മുഖ്യമന്ത്രി പദവി മാത്രമാണ്. അദ്ദേഹം ചെറുപ്പത്തിൽ, അദ്ദേഹം 30 വയസ്സ് തികയുന്നതിന് മുമ്പ് ഇവിടെ മന്ത്രിയായ ആളാണ് KC Venugopal, കരുണാകരൻ്റെ ആശ്രിതനായി നിന്നുകൊണ്ട്.
അതെ. ഉം.
അപ്പോൾ KC വേണുഗോപാലിന് ഇനി ജീവിതത്തിൽ kerala രാഷ്ട്രീയത്തിൽ വല്ല ലക്ഷ്യമുണ്ടെങ്കിലും മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ആരാ തീരുമാനിക്കുക? തീർച്ചയായിട്ടും കേരളത്തിലല്ല.
അതെ.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് എളുപ്പമല്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വന്നില്ലെങ്കിൽ പോലും KC വേണുഗോപാലിൻ്റെ സ്വപ്ന നടത്തിപ്പിൻ്റെ ചുമതല
അതെ. ഉം.
വാദ്ര.
DK Shivakumar മുഖേന, റോബർട്ട് വാദ്രയും മുഖേന അത് നടത്താനുള്ള ഒരു ചുമതലയായിരിക്കാം ഈ വരുന്നത് എന്നതിൻ്റെ സൂചന, അപായമണികൾ മുഴങ്ങുന്നുണ്ട് എന്നാണ് ഇത് കാണിക്കുന്നത്.
വാദ്രയിലെ. ഉം.
എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ വരവ്, ഈ വരുന്ന പണച്ചാക്കുകളൊന്നും കേരളത്തിൻ്റെ നന്മക്കല്ല എന്ന് ഉറപ്പാണ്. ഇനി കോൺഗ്രസിന് വല്ല നന്മയും കിട്ടുമോ, KC വേണുഗോപാലിന് വല്ല ഭാഗ്യവും തെളിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഉം.
എന്തായാലും കോൺഗ്രസ് ഈ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ പോലെ വേണ്ടാത്ത പണിയാണ് ഓരോന്നോരോന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അവരുടെ തന്നെ ഭാഗ്യനക്ഷത്രത്തെ അവർ തന്നെ ഈ മുറം കൊണ്ട് തടുത്ത് നിർത്തുക, തടഞ്ഞു കളയുക എന്ന് പറയില്ലേ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
കാത്തിരിക്കാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.